UAPA എന്ന് പറയുന്ന സ്വേച്ഛാധിപത്യപരമായ ഒരു നിയമം, അൺലോഫുൾ ആക്ടിവിറ്റീസ് പ്രിവെൻഷൻ ആക്ട് എന്നാണ് UAPAയുടെ പൂർണ്ണരൂപം. യഥാർത്ഥത്തിൽ Utterly Authoritarian and Pernicious Act എന്നാണ് UAPA വിപുലീകരിക്കുന്നത്. അതിനെ തുടർന്ന് NIA നിയമത്തിൽ ഭേദഗതി കൊണ്ടുവന്നു. അതൊരു കാടൻ നിയമമാണ്. ആ NIA നിയമം പാർലമെന്റിൽ വന്നപ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിൽ നിന്നുള്ള UDFന്റെ MPമാർ എന്ത് നിലപാടെടുത്തിരുന്നു എന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. ലോക്സഭയിൽ കേരളത്തിൽ നിന്നുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരേ ഒരു അംഗം അന്ന്, പിന്നീട് നമുക്ക് ചാഴിക്കാടൻ കൂടി നമ്മുടെ ഭാഗത്തേക്ക് വന്നു. അന്ന് ആലപ്പുഴയിൽ നിന്നുള്ള ആരിഫ് മാത്രമാണ് കേരളത്തിൽ നിന്ന് NIA കരിനിയമത്തിനെതിരായി ലോക്സഭയിൽ സംസാരിക്കുകയും വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തത്. അപ്പോൾ 4.75 വർഷത്തെ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ഭരണം കൃഷിക്കാരെ ദ്രോഹിക്കുന്ന, തൊഴിലാളികളെ ദ്രോഹിക്കുന്ന, തൊഴിലില്ലാത്ത യുവാക്കളെ ദ്രോഹിക്കുന്ന, സ്വേച്ഛാധിപത്യപരമായ അധികാരങ്ങൾ സ്വന്തം കൈകളിലേക്ക് കുന്നുകൂട്ടുന്ന, സംസ്ഥാനങ്ങളുടെ ന്യായമായ സാമ്പത്തികവും രാഷ്ട്രീയവുമായ ഫെഡറൽ അവകാശങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്ന നയങ്ങൾ, അതാണ് അപ്രഖ്യാപിതമായ അടിയന്തരാവസ്ഥയാണ് നരേന്ദ്രമോദി ഭരണത്തിന് കീഴിൽ. ഇന്നത്തെ പത്രത്തിൽ വന്നിട്ടുണ്ട്, ഡൽഹിയിലെ പ്രൊഫസർ സായിബാബ എന്ന ശാരീരികമായി അവശതകളുള്ള ഒരു പ്രൊഫസറാണ്. അദ്ദേഹത്തെ 2014-ൽ അറസ്റ്റ് ചെയ്തു നരേന്ദ്രമോദി ഗവൺമെന്റ്, ഭീകരവാദികളുമായി ബന്ധമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. 10 വർഷം ശാരീരിക അവശതയുള്ള ഈ പ്രൊഫസർ ജയിലിൽ കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഇന്നലെ ഹൈക്കോടതി അദ്ദേഹത്തിനെതിരായിട്ടുള്ള ഭീകരവാദ കുറ്റത്തിനൊന്നും തെളിവില്ല, അദ്ദേഹം നിരപരാധിയാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പുറത്തുവിടുന്നു. 10 വർഷങ്ങൾക്ക് ശേഷം സ്റ്റാൻ സ്വാമി ജയിലിൽ കിടന്ന് മരിച്ചു. യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി ഭരണത്തിൽ വധിക്കപ്പെട്ട വന്ധ്യവയോധികൻ എന്ന നിലയിൽ ഫാദർ സ്റ്റാൻ സ്വാമിയുടെ ഓർമ്മ 2024-ൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നമ്മുടെ വോട്ടർമാരുടെ മനസ്സിലുണ്ടാവണം വോട്ട് ചെയ്യാൻ പോകുമ്പോൾ.
അപ്പം അഖിലേന്ത്യാ തലത്തിൽ അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിപുലമായ ഒരു രാഷ്ട്രീയ കൂട്ടായ്മ രൂപപ്പെട്ടിട്ടുണ്ട്. സിപിഐഎമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട്, ഈ വിശാലമായ കൂട്ടായ്മ ഫലപ്രദമായി പ്രവർത്തിച്ചാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തവരിൽ 60 ശതമാനത്തോളം വരുന്നവർ, അവർക്ക് ഈ കൂട്ടായ്മയുടെ ഭാഗമായി ഒരുമിച്ച് നിൽക്കാൻ കഴിഞ്ഞാൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സ്വേച്ഛാധിപത്യപരമായ ഫാസിസ്റ്റ് സ്വഭാവം കാണിക്കുന്ന ഗവൺമെന്റിനെ മാറ്റി ഒരു ജനാധിപത്യ മതേതര ഗവൺമെന്റിനെ കൊണ്ടുവരാൻ സാധിക്കും. ആ ശുഭപ്രതീക്ഷ നമുക്കുണ്ട്. എന്നാൽ നമുക്കറിയുന്നത് പോലെ ഈ വിശാലമായ രാഷ്ട്രീയമായ കൂട്ടായ്മ ഫലപ്രദമായി പ്രവർത്തിക്കുന്ന സംസ്ഥാനങ്ങൾ തമിഴ്നാടുണ്ട്. ഡിഎംകെയുടെ നേതൃത്വത്തിൽ കോൺഗ്രസും സിപിഐഎമ്മും സിപിഐയും മുസ്ലിം ലീഗും മറ്റു പാർട്ടികളുമെല്ലാം അവിടെ സഹകരിക്കുന്നുണ്ട്. ബിജെപിയും എഐഡിഎംകെയും ഒരുമിച്ചായിരുന്നു, അവരിപ്പോൾ പിരിഞ്ഞിട്ടുണ്ട്. എന്നാലും അവർ തമ്മിൽ ചില അടിയിലൂടെ ചില ധാരണകൾ ഉണ്ടായേക്കും എന്ന വാർത്തകളുണ്ട്. അപ്പൊ തമിഴ്നാട് ബിജെപിക്കെതിരായി ഉറച്ച നിലപാടെടുക്കും. അവിടുത്തെ ഒരു സീറ്റ് പോലും ബിജെപിക്ക് കിട്ടുകയില്ല എന്നുറപ്പാണ്. ഇത്തരത്തിലുള്ള കൂട്ടുകെട്ടുകൾ ഉയർന്നു വരുന്നുണ്ട്. ബീഹാറിൽ അത്തരം ഒരു കൂട്ടുകെട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിരുന്ന നിതീഷ് കുമാർ കാലുമാറ്റത്തിലുള്ള അദ്ദേഹത്തിന്റെ കുപ്രസിദ്ധമായ മെയ്വഴക്കം ഒരിക്കൽ കൂടി കാണിച്ചുകൊണ്ട് ബിജെപി കേന്ദ്ര ഗവൺമെന്റ് ഭീഷണിക്ക് വിധേയനായി അദ്ദേഹം തിരിച്ച് ബിജെപി പാളയത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിലും അതിനുശേഷം പാറ്റ്നയിൽ ഗാന്ധി മൈതാനിൽ നടത്തിയ ബഹുജന റാലി നമ്മൾ കേരളത്തിലുള്ളവർ പത്രത്തിലെ ഫോട്ടോയിലൂടെ കണ്ടിട്ടുണ്ട്. മഹാറാലിയാണ്. അതിൽ ലാലു പ്രസാദ് യാദവിന്റെ രാഷ്ട്രീയ ജനതാദൾ അതിന്റെ വലിയ തോതിലുള്ള അണിനിരത്തലുണ്ടായി. സിപിഐഎമ്മിന്റെയും സിപിഐയുടെയും സിപിഐ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് ദിവാങ്കർ ഭട്ടാചാര്യയുടെ ഇടതുപക്ഷ പാർട്ടി നല്ല സ്വാധീനം ഒരു ഇടതുപക്ഷ പാർട്ടി എന്നുള്ള നിലയിൽ അതിന് ബീഹാറിലുണ്ട്. ഈ മൂന്ന് പാർട്ടികളുടെയും പതിനായിരക്കണക്കിന് ജനങ്ങൾ പങ്കെടുത്ത വലിയ റാലി. ബീഹാറിൽ നിന്നും ബിജെപിക്കും നിതീഷ് കുമാറിനും അധികം സീറ്റുകൾ കിട്ടുകയില്ല എന്നുള്ള പ്രഖ്യാപനമാണ്. അപ്പൊ 400-ലധികം സീറ്റുകളിൽ, 543 ലോക്സഭാ സീറ്റുകൾ ഉള്ളതിൽ 400-ലധികം സീറ്റുകളിൽ ഇത്തരത്തിലുള്ള കൂട്ടായ്മ ഫലപ്രദമായി പ്രവർത്തിക്കാനുള്ള സാധ്യത രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഡൽഹിയിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണത്തിന് വെല്ലുവിളി മുഴക്കിക്കൊണ്ട് ഒരു മതേതര ഗവൺമെന്റ് രൂപവൽക്കരിക്കപ്പെടാനുള്ള നല്ല സാധ്യത ഇപ്പോൾ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അപ്പോൾ കേരളം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇനി 5-8 മിനിറ്റ് മാത്രം എടുത്ത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കേരളം നമുക്കറിയാവുന്നതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സുശക്തമായിട്ട് ഇവിടെയുണ്ട്. അഖിലേന്ത്യാ തലത്തിൽ ഇന്ത്യ രാഷ്ട്രീയ സംവിധാനത്തിന്റെ ഭാഗമായ കോൺഗ്രസും UDFും അതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും തമ്മിൽ പരസ്പരം സഹകരിക്കാനുള്ള സാധ്യത കേരളത്തിലെ വസ്തുനിഷ്ഠ രാഷ്ട്രീയ സാഹചര്യത്തിലില്ല. BJP ഇവിടെ സൂചിപ്പിച്ചതുപോലെ പത്മജ വേണുഗോപാലിനെ പോലുള്ളവരെ സ്വന്തം പാളയത്തിലേക്ക് കൊണ്ടുപോകുന്നു. ആദർശ ധീരൻ എന്ന് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്ന ശ്രീമാൻ AK ആന്റണിയുടെ മകൻ എന്താന്റണിയാണ്? അനിൽ ആന്റണി. അനിൽ ആന്റണി BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് തന്നെ പത്തനംതിട്ടയിൽ മത്സരിക്കുന്നു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
എല്ലായിടത്തും തകർന്നു പോയി എന്നുള്ളത് ഞങ്ങളുടെ ആരുടെയെങ്കിലും കുറ്റം കൊണ്ടല്ല. കോൺഗ്രസിൻ്റെ നയം എന്തായിരുന്നു എന്ന് സഖാവ് എം എ ബേബി, പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ, ഇവിടെ കൃത്യമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. അത് തിരുത്താൻ കോൺഗ്രസ് തയ്യാറായിട്ടുമില്ല. ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടത്തിലും കോൺഗ്രസ് സ്വീകരിച്ചു വരുന്ന സമീപനം എന്താണ്? ഇന്ത്യയുടെ മതേതരത്വം സംരക്ഷിക്കുകയല്ല, നമ്മുടെ ജനാധിപത്യവും ഈ രാജ്യത്തിൻ്റെ ഐക്യവും സംരക്ഷിച്ചുകൊണ്ട് ലോകത്തിലെ ഏറ്റവും ശക്തമായ ഒരു ജനാധിപത്യ രാഷ്ട്രമായി ഇന്ത്യയെ നിലനിർത്തുകയല്ല. ജനാധിപത്യത്തെ, മതേതരത്വത്തെ BJP government തകർക്കുമ്പോൾ അര അക്ഷരം മിണ്ടാതെ ഇന്ത്യൻ പാർലമെൻറ്റിൽ കോൺഗ്രസിൻ്റെ MP-മാർ നിൽക്കുന്നു എങ്കിൽ നമുക്കെങ്ങനെയാണ് കോൺഗ്രസിനെ വിശ്വസിച്ച് വോട്ട് ചെയ്യാൻ സാധിക്കുക? ജനങ്ങൾ പറയുന്നു തെറ്റിപ്പോയി കഴിഞ്ഞ തവണ. ഇത്തവണ ഞങ്ങൾ ഒന്നേ പറയുന്നുള്ളൂ, വളരെ നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. അവിടെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി വിവിധ ജനാധിപത്യ പാർട്ടികൾ പല സംസ്ഥാനങ്ങളിൽ നിന്നും കുറേയേറെ സീറ്റുകൾ സമാഹരിക്കും. കോൺഗ്രസിന് ആ കൂട്ടത്തിൽ എത്ര സീറ്റ് കിട്ടുമെന്ന് പറയാൻ പോലും കഴിയാത്തത്ര ഒരു വല്ലാത്ത അന്തരീക്ഷത്തിലാണ് ആ പാർട്ടി നിൽക്കുന്നത്.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.